Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന, ആമേൻ ഹല്ലേലൂയ. നിങ്ങളുടെ വിലയേറിയ കരുതൽ, ആമേൻ ഹല്ലേലൂയ. പ്രേക്ഷ ഫാമിലി ഓരോ കുടുംബങ്ങൾക്കും ആമേൻ ക്രിസ്തേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. വിളിച്ചന്വേഷിക്കുകയും വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പേരുടെ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ തരുവാൻ പറ്റുന്നില്ല. ആമേൻ. മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആമേൻ. എങ്കിലും ആമേൻ ഒരിക്കൽ വിളിക്കുന്നവരെ വ്യക്തമായിട്ട് പിന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയമാണല്ലോ. നിങ്ങളെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പുതുതായിട്ട് പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാൻ താല്പര്യമുള്ളവരും ഈ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറുകളുണ്ട്. അതിലേതിലെങ്കിലും നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകരുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉപവാസവും പ്രാർത്ഥനയും എവിടെയുണ്ടോ അവിടെ അത്ഭുതങ്ങൾ നടക്കും, അവിടെ വിടുതലുകൾ നടക്കും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടിയായിരിക്കുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ പുതുതായി കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവരും ആ പരിസരത്തുള്ളവർ നിങ്ങൾ കടന്നു വരിക. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതലാണ് അവിടെ മീറ്റിംഗ് നടക്കുന്നത്. മോർണിംഗ് സെക്ഷൻ നടക്കുന്നത് കാക്കാമൂലയിലാണ് നടക്കുന്നത്. അത് രാവിലെ 10 മണി മുതൽ 12 മണി വരെ. അമരവിള നടക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 5 മണി വരെയായിരിക്കും. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. ആമേൻ. ഈ ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മളേവരെയും കർത്താവ് സഹായിച്ചുവല്ലോ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണം എന്നാഗ്രഹിക്കുന്നവരും കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥന ഒത്തിരി പേരുടെ ജീവിതത്തിനകത്ത് ഒത്തിരി പേർക്ക് അനുഗ്രഹങ്ങളും വിടുതലുമായി ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങളാണ് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കുന്നു, ആമേൻ, ആരൊക്കെ ദൈവസന്നിധിയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് മുട്ടുമടക്കിയോ നിശ്ചയമായി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അവരുടെ ലെവലുകളൊക്കെ മാറും. ആമേൻ. അവരുടെ സാഹചര്യങ്ങൾക്കെല്ലാം കർത്താവ് വ്യത്യാസമുണ്ടാകും. വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങളാണ് ആമേൻ ആ ഉപവാസ പ്രാർത്ഥനയിൽ നടന്ന ഒത്തിരി സാക്ഷ്യങ്ങൾ. കാരണം നമ്മൾ ഒരു പുതിയ വർഷം പ്രാർത്ഥിച്ചാരംഭിച്ചത് ആമേൻ ഉപവാസത്തോടു കൂടെയാണ്. ഒരു മാസത്തെ മുഴുമാസത്തെ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ആമേൻ ഹല്ലേലൂയ. ഒത്തിരി ഞെരുക്കത്തിൻ്റെ നടുവിലും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത് പ്രാർത്ഥനയോടെയായിരുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ ഹല്ലേലൂയ. ആമേൻ. ദൈവം ഒത്തിരി ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിഷയങ്ങൾക്ക് കർത്താവ് വേഗത്തിൽ മറുപടി നൽകട്ടെ. മറുപടി ലഭിക്കാതെ പ്രാർത്ഥനയോടെ ഇരിക്കുന്നവരുമുണ്ട്. ദൈവം ധാരാളമായി നിങ്ങളുടെ പ്രാർത്ഥനയുടെ വിഷയങ്ങൾക്ക് സ്വർഗത്തിലെ ദൈവം അത്ഭുതമാർന്ന കരം നീട്ടി അത്ഭുത വിടുതൽ കർത്താവ് ചെയ്ത് മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജനുവരി മാസം നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരമ്മ തൻ്റെ മകളുടെ പ്രാർത്ഥന വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ മകൾ സൗദിയിലാണ്. തൻ്റെ ജോലി ആമേൻ കോൺട്രാക്റ്റ് തീർന്നു. അപ്പോൾ പുതിയ ആ ജോലിക്ക് വേണ്ടി കമ്പനിയിൽ പുതിയ വർക്കിന് വേണ്ടി ആമേൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. വിസ തീരുന്നു. അപ്പോൾ കമ്പനിയിൽ വർക്കില്ലെങ്കിൽ ആമേൻ തിരിച്ച് എക്സിറ്റ് അടിച്ച് പ്രിയ സഹോദരിക്ക് നാട്ടിൽ കടന്നു വേണ്ടി വരും. ഒരു 3 മാസം കൂടെ ജോലി ചെയ്താൽ ആമേൻ മതി, ആ ബാധ്യത അങ്ങ് തീരും, പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നേ ഉള്ളൂ എന്നുള്ളൊരു ആമേൻ പ്രാർത്ഥനാ വിഷയമായിരുന്നു ആ മാതാവിൻ്റേത്. താൻ വിശ്വാസത്തോടെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ഉപവാസ പ്രാർത്ഥന തീരുന്നതിന് മുമ്പായി തന്നെ അന്ന് തന്നെ ആമേൻ തൻ്റെ ജീവിതത്തിനകത്ത് ആമേൻ സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ആമേൻ 3 വർക്കുകൾ ഉണ്ടായെന്നുള്ള ആമേൻ സാക്ഷ്യം കേൾക്കുവാനിടയായി. ആമേൻ എന്നിട്ടത് സാക്ഷ്യമായിട്ട് പറയാൻ ഇത്രയും ദിവസം ലേറ്റായത് എന്തെന്ന് ചോദിച്ചാൽ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്ത് താൻ അടുത്ത ആമേൻ ഇതിൽ പ്രവേശിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ആമേൻ സൗമ്യ സിസ്റ്റർ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഇനിയും ആമേൻ വിശ്വസ്തയോടെ ആയിരുന്നു കൊണ്ട് ദൈവിക വിടുതലുകൾ പ്രാപിപ്പാൻ സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം, ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ അനുവദിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ചൂടാമന ഹതനഘടക ശിയാംതനെ അൽഗൽ പ്രൗഢമന ധീബലഘടക ശംതാരകന വൈഡമന ഹതനഘടക ശിയാംതനെ യേശുപ്പാ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഉപവാസ പ്രാർത്ഥനയുടെ അപ്പാ യേശുപ്പച്ചാ സ്തോത്രം മൂന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്നുവല്ലോ. കർത്താവെ, വലിയ വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. ചൂടാമന ഹദൂനി റിഖാലഘടക ശിയാംധന വൈഡമന ധീബൽ പ്രൗഢ ശംതാരകന ധീബല ബൗഡമന ഹതനഘടക ശിയാംധനെ അൽഗൽ പ്രൗഢമന ധീബലഘടക. ഉപവാസ പ്രാർത്ഥന കുടുംബത്തിന് അനുഗ്രഹമായി തീരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ അപ്പാ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും അപ്പാ യേശുപ്പ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ഞങ്ങളുടെ യൗവന സഹോദരിമാർ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുപ്പാ നല്ല ഭാവി ജീവിതങ്ങളെ കൊടുത്ത് മാനിക്കണമേ അപ്പാ. യേശുവേ നല്ല ഭാവികളെ നൽകി മാനിക്കണമേ അപ്പാ. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബജീവിതത്തിനകത്ത് സന്തോഷിക്കുവാൻ കഴിയാതെ വേണം, കുടുംബജീവിതത്തിനകത്ത് കലക്കവും കലഹവും ഇട്ട് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞുമാറ്റ, കുടുംബത്തെ തകർക്കുന്ന എല്ലാ സംസാരങ്ങളും എല്ലാ ഇടപാടുകളും ദൈവഹിതമില്ലാത്ത അപ്പ രഹസ്യ ബന്ധങ്ങളിൽ കോണ്ടാക്റ്റുകളിൽ ചാറ്റിങ്ങുകളിൽ അപ്പ അകപ്പെട്ട് പോയവർ, ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയവർ അപ്പ ഭാര്യയ്ക്കും ഭർത്താവിനും സ്നേഹിക്കുവാൻ കഴിയാതെ വേണം, ഫോണോഗ്രഫിക്ക് അടിമപ്പെട്ടു പോയ ഭാര്യമാർ ഭർത്താക്കന്മാർ മാനസാന്തരപ്പെടരെ അപ്പ. ദൈവഹിതമില്ലാത്ത വഴികൾ അടഞ്ഞു മാറട്ടെ കർത്താവേ. കുടുംബമായി അവർ സന്തോഷമായി ജീവിക്കട്ടെ. പരസ്പരം താഴുവാൻ കഴിയാതെ വേണം, ക്ഷമിക്കുവാൻ കഴിയാതെ വേണം, സ്നേഹിക്കുവാൻ കഴിയാതെ വേണം, കരുതുവാൻ കഴിയാതെ വേണം. വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും എല്ലാ പൈശാചിക പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞുമാട്ടെ. ജൂഡബല ഷഹാന ഹസിയാം ധനേറി ഘാനഘടക ദീപൽ പ്രൗഢവന ശംതനോ രകൽഘടക യർത്ഥന വൈഡമന ദീപലഘടക ശംതുന രകൽഘടകജി എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞുമാറ്റ. അപ്പാ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ. കുടുംബജീവിതത്തിന് വിരോധമായി അപ്പാ സംശയത്തെ കടത്തിവിടുന്ന, സമാധാനത്തെ കോപത്തെ കൊണ്ടിടുന്ന അപ്പാ അസമാധാനത്തിന്റെ അനുഭവങ്ങൾ മാറ്റാം, മദ്യത്തിന്റെ അവസ്ഥകൾ മാറിപ്പോകട്ടെ അപ്പാ, അടിപിടികൾ മാറിപ്പോകട്ടെ അപ്പാ. അപ്പാ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകൾ ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ, ഉദരഫലങ്ങളെ നൽകി മാനിക്കണമേ. സ്വർഗമേ നീ അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം അപ്പാ. പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന സകല മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ഇട്ടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമരുതാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza building രണ്ടാം ഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.